ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Inauguration ഒക്കെ ആയാ?
ഏത് കടയുടെ ഇനോഗ്രേഷനാ?
ജംഗ്ഷനിൽ ഒരു വലിയ കടയുടെ ഉദ്ഘാടനം.
ആരാ ഉദ്ഘാടനം ചെയ്യുന്നത്?
ഷാരൂഖ് ഖാൻ, പിന്നെ കൂടെ ഐശ്വര്യ റായും വരുന്നുണ്ട്. കാണാൻ പോകുന്നുണ്ടോ?
ഷാരൂഖ് ഖാൻ ഐശ്വര്യ റായിയോ? നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങ് വിടാം.
ഒന്ന് പോ ചേട്ടൻ.
ஆஹா சிவா, நீ இங்க இருக்கியா? கோவில்ல போய் வந்தாச்சா? ஏய், உனக்கு சாப்பிட வரல, இப்ப சாப்பாடு எடுக்கட்டா?
എനിക്ക് വേണ്ട ആന്റി.
டீயாவது எடுக்கட்டா?
ആന്റി എനിക്കൊന്നും വേണ്ടെന്നല്ലേ പറഞ്ഞ, ആന്റിക്ക് എന്നെ കേട്ടൂടെ?
കേറി വന്ന ഉടനെ ചായ വേണോന്നാ എന്നിട്ട് തിന്നാൻ വേണോന്ന് ചോദിക്കാൻ ഒരാളുള്ളത് ഭയങ്കര ഭാഗ്യമാ.
പോയിന്റ്.
ആന്റി സോറി, ഞാൻ അങ്ങനെ പറഞ്ഞല്ല കേട്ടോ. ഞാൻ വരാം ആന്റി, നമുക്ക് കഴിക്കാം. ആന്റി കഴിച്ചായിരുന്നോ?
நான் அப்புறம் சாப்பிடுறேன்.
ആന്റി എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടേ കഴിക്കത്തുള്ളൂ.
ഏയ് ശിവാനി വന്നോ?
ആ
ആ ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
എന്ത്?
മറ്റേ ആ കുട്ടിയുടെ നമ്പർ വേണം.
മറ്റേ കുട്ടിയാ? ഏത് കുട്ടി?
നിന്റെ ആ ഫ്രണ്ടില്ലേടി, മറ്റേ വയലിൻ വായിക്കണത്, സഞ്ചിയാ?
സഞ്ജിത്ത.
ആ സഞ്ജിത, ആ കുട്ടിയുടെ നമ്പർ വേണം, ആ കുട്ടിയെ വേണം.
എന്തിനു നിനക്ക് കുട്ടിയെ?
അത് നമ്മുടെ കോളേജ് ആർട്സ് ക്ലബിന്റെ പരിപാടി.
എന്റെ പൊന്നെ യേശു, അതൊരു പാവം കൊച്ചാണ്, നീ വിട്ടുപിടിച്ചേ.
ഞാൻ എന്തിനാ ആ കൊച്ചിനെ പിടിച്ച് തിന്നാൻ പോണോ?
നീ ചിലപ്പോ തിന്നും, അതുകൊണ്ടല്ല അവള് വിട്ടുപിടിക്കാൻ പറഞ്ഞേ.
ഇതാ ചേച്ചി, ഞാൻ വല്ലതും വിളിച്ചു പറയാം കേട്ടാ.
ആ ഒന്നും പറയാത്ത പോലെയാ.
ഏ ഏ
ചേട്ടാ, നമുക്ക് ഷാരൂഖ് ഖാനെ കാണാൻ പോവാം.
ഷാരൂഖ് ഖാനെ കാണാൻ പോവാനാ?
ഉദ്ഘാടനം,
എന്തേ?
കടയുടെ ഉദ്ഘാടനം.
കട ഉദ്ഘാടനത്തിന് ഷാരൂഖ് ഖാൻ പറഞ്ഞോ?
ആ
ഏത് കട ഉദ്ഘാടനത്തിന്?
ഷിബു റോക്സിന്റെ കടയുടെ ഉദ്ഘാടനത്തിന്.
ഏ
ஷிபு ராக்ஸா? நம்ம ஷிபு ராக்ஸ் அவனோட கடை இவ்ளோ சீக்கிரம் இனாகிரேட் ஆயிடுச்சா?
ആ
ശിവറോക്സിന് കട ഉദ്ഘാടനോ?
ഓ
അത് ചേച്ചി എങ്ങനെ അറിഞ്ഞേ?
ആ അത് ഞാൻ ജംഗ്ഷനിൽ പോയപ്പോ ഒരു പയ്യൻ പറഞ്ഞു.
ഏത് പയ്യൻ?
ജംഗ്ഷനിലുള്ള എല്ലാ പയ്യന്മാരും നിനക്കറിയോ?
മിക്കവാറും എല്ലാ പയ്യന്മാരെയും എനിക്കറിയാം.
അന്നാ നിനക്കറിയാത്ത ഒരു പയ്യൻ എനിക്കറിയാം, ആ പയ്യൻ പറഞ്ഞു.
ഓഹോ, എല്ലാരും കൂടെ ഇവിടെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുവാ.
ഇല്ല, ഞങ്ങൾ പിന്നെ റോട്ടിൽ നിന്ന് സംസാരിക്കാം. പിന്നെ വീട്ടിലല്ലാണ്ട് പിന്നെ എവിടെ നിന്ന് വർത്താനം പറയാനാ അമ്മൂമ്മേ?
ലച്ചു, ഞാൻ നിന്നോട് നിങ്ങളിവിടെ നിന്ന് വർത്താനം പറയുമെന്നല്ലേ ചോദിച്ചുള്ളൂ. അതിന് നീ എന്തിനാ ഇത്ര തിളക്കുന്നേ?
അതിനാര് തളിച്ച്?
அம்மா, அரி தழைச்சாச்சா?
എന്ത്?
அரிசி தழைச்சாச்சா?
ഓ, നീ എന്നെ ആര് തിളക്കാൻ ഏൽപ്പിച്ചിട്ടാണോ ഇങ്ങോട്ട് വന്നേ? വേണമെങ്കിൽ പോയി നോക്ക്.
ഇപ്പൊ അമ്മൂമ്മ കിടന്ന് കളിക്കുന്നു.
ലച്ചു, നീ കിട്ടുന്ന അവസരത്തിലൊക്കെ എന്നെ ഇട്ട് താങ്ങുന്നുണ്ട്, അത് നിർത്തിക്കോ കേട്ടാ.
ചേടാ, ഇപ്പൊ വരെ വരെ അമ്മൂമ്മ അടുത്ത് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ.
കൂട്ടം പിരിഞ്ഞോണം, കൂട്ടം പിരിഞ്ഞോണം, അല്ലെങ്കിൽ ആകാശത്തോട്ട് വെടിവെക്കേണ്ട വരും.
ഞാൻ പോവാണേ, വഴക്കുണ്ടാക്കാനൊന്നും വയ്യ.
சாப்பிடவா?
ആ ആ
മക്കളെ ശിവ,
എന്തോ?
ശിവ റോക്സിന്റെ കടയുടെ ഉദ്ഘാടനം അല്ലേടി?
ആ എന്താണ്
ഒന്നുമില്ലടി, ടയർ ഉരുളുന്നുണ്ടോ നോക്കിയതാ.
ടയറ്?
ഉരുളുന്നുണ്ടോ നോക്കിയതാ. അപ്പോ അവൻ ഇനി ഇവിടൊക്കെ തന്നെ കാണുമല്ലേ?
അത് അവനോട് ചോദിക്കണം, എന്നോട് ചോദിച്ചാ ഞാൻ എന്ത് പറയാനാ?
ചോദിച്ചോ.